മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
എടവിലങ്ങ് ഉദയ കുടുംബ കൂട്ടായ്മയുടെ മൂന്നാം വാർഷികാഘോഷം നടന്നു.
എടവിലങ്ങ് ഉദയ കുടുംബ കൂട്ടായ്മയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഉദയോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ കൈലാസൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനങ്ങളുണ്ട്. അതുപോലെ തന്നെ നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് പഠനം നിർത്തിയ എത്രയോ ലക്ഷങ്ങളുള്ള കുട്ടികളുള്ള നാടാണ് നമ്മുടെ. ആ ഒരവസ്ഥ നമ്മുടെ കേരളത്തിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മറ്റൊന്നുമല്ല, നമുക്ക് മുന്നേ വഴിതെളിച്ചു തന്ന നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന മാതൃകയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള ത്യാഗങ്ങൾ ത്യാഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ സ്മരണ പുതുക്കിക്കൊണ്ട് നമ്മളൊന്നും ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം, അങ്ങനെയുള്ള ഒരു അവസ്ഥ പോലും നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ നടപ്പിലാക്കാൻ നമ്മുടെ മനുഷ്യ സമൂഹം അല്ലെങ്കിൽ നമ്മളുള്ളിടത്തോളം കാലം മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന കേരളത്തിൽ നടക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ ഒരു പെരുന്നാളായിക്കോട്ടെ, ഉത്സവാഘോഷമായിക്കോട്ടെ, എല്ലാം നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പക്ഷേ അതിലും ഒരുപാട് തള്ളിക്കയറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മളതൊക്കെ ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അതിൽ വിട്ടുവീഴ്ച ചെയ്താൽ നമുക്ക് നമ്മളുടെ സമാധാനം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുകയല്ല, ഏത് സമയത്തും വന്നുകൂടായികയില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം.
കൂട്ടായ്മ പ്രസിഡന്റ് സിദ്ദിഖ് നമ്പിപ്പുന്നിലത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സുധാകരൻ സ്വാഗതം ആശംസിച്ചു. സ്ക്രിപ്റ്റ് റൈറ്ററും ഫോട്ടോഗ്രാഫറുമായ കെ ആർ സുനിൽ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Anusha Pramod, Suharabi Muhammad, V M Baiju, Sajida Majeed, Simon Maliyekkal, Abdul Salam Karakkuttiyezath, K K Mohanan, Saleem Madiyezhath, Shahna Naseer എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പല ജനറേഷനിലുള്ള പല ആൾക്കാർക്കും കിട്ടുന്ന ഒരു അവസരങ്ങളാണ്. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ വേദിയിൽ വരാൻ, വന്ന് നിൽക്കാൻ, ഞാനൊക്കെ ഇങ്ങനെ സ്കൂളിൽ ഡ്രോയിങ് മത്സരത്തിനും പെയിന്റിങ് മത്സരത്തിനൊക്കെ സമ്മാനം കിട്ടി. അത് ചിലപ്പോൾ സ്കൂളിൽ അതിന്റെ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി പോകും കയറാൻ.
உழைத்து பாடினேன் வடிவேலனை நினைத்து தோளிலே காவடி சுமந்து ஓடினேன் பாடங்கள் கடந்து ஆடினேன் அவனாது பாடினேன் வடிவேலனை நினைத்து. தந்தைக்கு உபதேசம் செய்து சுவாமி மலை ஆள்பவன் நீ, மாம்பழத்தில் கொண்டே பழனி மலை ஆண்டவன் நீ, கடலோரமாக செந்தூரிலே வாழ்பவன் நீ, யானையுடன் முத்தினிலே நாயகன் நீ.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.